Hi friends, welcome to aishu's try my kitchen. ഇന്ന് ഞാൻ kallumakkaya വരട്ടിയതാണ് ഉണ്ടാക്കുന്നത്. കടുക്ക എന്ന് പറയും മലബാർ ഏരിയയിലൊക്കെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വരട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് 1/2 കിലോ കടുക്കയാണ് എടുത്തത്. ചെറിയ കടുക്കയാണ്, ഒരു 25 എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. കടുക്ക നമ്മൾ തോടോടെ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ തോടിൻ്റെ അടുത്തുനിന്ന് ഈ കാമ്പ് വിട്ട് കിട്ടുന്ന രീതിയിലാകുമ്പോഴാണ് ഗ്യാസ് ഓഫ് ചെയ്തിടേണ്ടത്. എന്നിട്ടൊന്ന് ചൂട് അണഞ്ഞാൽ ഈ കാമ്പ് തോടിന്ന് വിട്ട് മാറ്റി എടുത്ത് വെച്ചതാണ് അത്. അതിൽ നിന്ന് നമ്മൾ പുഴുങ്ങിയ ആ വെള്ളം ഞാനിവിടെ ഒരു കപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ട് ഈ വരട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നിങ്ങളും എടുത്ത് വെക്കണം. ഓക്കെ, ഇനി ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. 2 സവാള നീളങ്ങനെ അരിഞ്ഞത്, ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇഞ്ചി ഒരു 2 ഇഞ്ച് നീളമുള്ള കഷ്ണമാണ് എടുത്തത്. അതേമാതിരി വെളുത്തുള്ളി ഒരു 7 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിയില, ഇത്രയാണ് എടുത്തത്. ഒരു 2 തണ്ട് കറിയിലെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഒരു പാൻ എടുക്കാം. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ടിട്ടൊന്ന് ആദ്യം തന്നെ വഴറ്റിയെടുക്കണം. നല്ല ട്രാൻസ്പെറൻറ്റ് കളറാവുന്ന വരെ തന്നെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോഴാണ് കടുക്കൻ്റെ ഒരു സീസൺ. അപ്പോൾ എല്ലാവർക്കും എന്തായാലും വീട്ടിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ എന്തായാലും ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഫുള്ള് കാണുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. ഓക്കെ, ഇപ്പം ഞാനിത് സവാള അത്യാവശ്യം ഒന്ന് ബ്രൗണായി വന്ന് നല്ല ട്രാൻസ്പെറൻ്റ് ഒക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഈ കോഴിക്കോട് മലബാർ റീജിയനിലൊക്കെ ഉള്ള അടിപൊളി വെറൈറ്റി ഫുഡുകളെ റെസിപ്പീസ് ഞാൻ ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ എന്തായാലും വിസിറ്റ് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ പച്ചമുളകും കറിയിലും ഇട്ടിട്ടുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയാണ് ചേർത്തേണ്ടത്. ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ 1/2 കിലോ കടുക്കയാണ് എടുത്തത്. ഒരു 25 എണ്ണം മിനിമം അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിനേക്ക് കണക്കാക്കിയിട്ടാണ് ഈ ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ അളവ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ കടുക്ക എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ മാറ്റി കൊടുക്കുക. അപ്പോൾ ഞാൻ തക്കാളിയും കൂടി ചേർത്തിട്ട് ഒന്ന് തക്കാളി ആ ഒന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അതുവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് അടച്ച് വേവിക്കാം. ഓക്കെ, ഇപ്പം തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്താം. മഞ്ഞപ്പൊടിയാണ് ചേർത്തുന്നത്. ഒരു 1/2 സ്പൂണ് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തുക. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 1 സ്പൂണ് ചേർത്തുന്നുള്ളൂ. ബാക്കി നമുക്ക് ലാസ്റ്റ് എരി നോക്കിയിട്ട് ചേർത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താം. കടുക്കൊക്കെ ഓൾറെഡി ഉപ്പുള്ളൊരിതാണ്. പിന്നെ നമ്മൾ ആ വേവിച്ച വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചേർത്താലുള്ളതുകൊണ്ട് ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ മസാലയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഈ kadukka varattu നമുക്ക് ചോറിനും ചപ്പാത്തി, പത്തിരി, പുട്ട് എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം ഞാനിനി ഇതിലേക്ക് കടുക്ക ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ പുഴുങ്ങി എടുത്തു വെച്ച കടുക്കയാണ്. അപ്പോൾ അതിൻ്റെ വേവ് ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല, ഓൾറെഡി വെന്തിട്ടാണുള്ളത്. അപ്പോൾ ഇനി ഈ മസാലയൊക്കെ അതിലേക്ക് പുരളാനുള്ള ഒരു സമയമാണ് വേണ്ടത്. അതൊന്ന് വരട്ടിയെടുക്കണമല്ലോ, അതാണ്. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് വേവിക്കാം. ആ മസാലയൊക്കെ ഒന്ന് കടുക്കയിലേക്ക് പിടിക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് സമയം വേവിച്ചിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഈ കടുക്ക പുഴുങ്ങിയ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതൊന്ന് വരട്ടിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഗ്രേവിയോടെ വേണമെങ്കിൽ നിങ്ങൾ അധികം വരട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് എന്താ പറയുക തിക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അടച്ച് വേവിക്കാം വീണ്ടും. ഓക്കെ, ഇപ്പോൾ ഞാൻ തുറന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ചും കൂടി കുരുമുളക് പൊടി ആവാമെന്ന് തോന്നി. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അര സ്പൂണും കൂടി കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വരട്ടിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാവുന്നതാണ്. ഇതിങ്ങനെ വരട്ടിയെടുക്കുമ്പോൾ ഒരു 3 പേർക്കൊക്കെ കഴിക്കാനുള്ള അത്രേ ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ മലബാർ സ്പെഷ്യൽ kallumakkaya വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കണം. അടുത്ത വീഡിയോന് കാണാം. Thank you.